Bigg Boss season 5-ൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ചയാക്കിയ ഒരു പേരാണ് ജാസ്മിനും ഗബ്രിയും. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് ഗബ്രി പ്രവേശിക്കുകയാണ്. അതിരാവിലെയാണ് സംഭവം. അതിരാവിലെ രതീഷിനെ വിളിച്ചുണർത്തുന്ന ഗബ്രിയെ നമുക്കവിടെ കാണാം. അവൻ ദിവസങ്ങളായിട്ട് ജാസ്മിൻ കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണോ ഗബ്രി വരുന്നത്. പക്ഷേ ഇന്നത് സാധിച്ചിരിക്കുകയാണ്. രാവിലെ ഏകദേശം പാട്ടൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഗബ്രി എത്തിക്കഴിഞ്ഞു. അപ്പോൾ കിച്ചണിൽ നിൽക്കുന്ന ഗബ്രിയാണ് ജാസ്മിൻ അവിടെ കാണുന്നത്. കിച്ചണിലാണ് രതീഷ് കൊണ്ടുപോയി കാണിക്കുന്നത്. നല്ല ഗംഭീരം പ്രൊമോ ആയിരുന്നു. ഏഷ്യാനെറ്റ് പ്രൊമോ ഒരുക്കുകയാണെങ്കിൽ ഇങ്ങനെ ആണ് ഒരുക്കേണ്ടത്. ഏതായാലും നാളത്തെ ദിവസം അത് ഗബ്രിയും ജാസ്മിനും ചേർന്ന് തൂക്കാനാണ് ചാൻസ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.